നിങ്ങളെ വീട്ടിൽ കുഴൽക്കിണറാണോ? വെള്ളത്തിന് കട്ടിയും നല്ല പൊടീൻ്റെ അംശവും പിന്നെ തിളപ്പിക്കുമ്പോൾ കലത്തിൻ്റെ അടിയിൽ വെള്ള പൊടിയുണ്ടോ? എങ്കിൽ നിർബന്ധമായിട്ട് ഫിൽറ്റർ വെക്കണം. കാരണം എൻ്റെ കിണറിലെ അവസ്ഥ അതായിരുന്നു. ശരിക്കും പറഞ്ഞാൽ വെള്ളം കുടിക്കാൻ തന്നെ മടിയായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഫിൽറ്റർ വെക്കുന്നതിനെ കൊണ്ട് എന്നാ ഉദ്ദേശം?
ഒന്നാമത് നമുക്ക് വെള്ളത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ പറ്റും.
ഉം. ആ
ഉദാഹരണത്തിന് ഈ വെള്ളത്തിലുണ്ടാകുന്ന അയണിൻ്റെ പ്രശ്നങ്ങൾ, ഹാർഡ്നെസ്സ്, ഇതൊക്കെ നമുക്ക് ഈ ഫിൽറ്ററിലൂടെ നമുക്ക് പരിഹരിക്കാൻ പറ്റുന്നുണ്ട്.
ആ ആ
ഇതിനകത്ത് പരിഹരിക്കാൻ പറ്റുന്നുണ്ട്.
പരിഹരിക്കാൻ പറ്റും. ആ
വെള്ളത്തിൻ്റെ ടി ഡി എസ് എല്ലാം കൺട്രോൾ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് നല്ല നല്ല രീതിയിലുള്ള കുടിവെള്ളം നിങ്ങൾക്ക് കുടിക്കാൻ കിട്ടും ഇവിടെ.
ഓക്കെ. ഇന്ന് ഫിൽറ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അക്വേൻ്റെ കേട്ടോ. അപ്പോൾ നല്ല കമ്പനിയും കൂടിയാണ്. ഇത് നമുക്ക് ഫിൽറ്റർ ചെയ്യുന്നതിന് മുമ്പുള്ള വെള്ളമാണേ, കണ്ടോ? അപ്പോൾ നമ്മളെ ഫിൽറ്റർ റെഡി ആയിട്ടുണ്ട്. ഞാൻ വെള്ളം എടുത്ത് നോക്കട്ടെ. കണ്ടോ, നല്ല ശുദ്ധമായ വെള്ളം. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കുഴൽക്കിണറിലെ വെള്ളം നല്ല പൊടിയായിരുന്നു. മക്കുപൊടിയൊക്കെ ആയിട്ട് കുടിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ നമ്മൾ തിളപ്പിക്കുമ്പോൾ കലത്തിൻ്റെ അടിയിൽ ഒരു വെള്ള പൊടി വന്നിരിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഫിൽറ്ററാക്കാൻ തീരുമാനിച്ചത്. നല്ല അക്വാടെയാണ്, പഞ്ചേരിയിലാണ് ഇതിൻ്റെ ഷോറൂം. കണ്ടോ, നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളം. ഇനി സമാധാനത്തോടെ നമുക്ക് വെള്ളം കുടിക്കാം. അത് തന്നെ വലിയ സന്തോഷം.